നടീൽ സീസൺ ജനുവരി മാർച്ച്, സെപ്റ്റംബർ ഡിസംബർ എന്നീ മാസങ്ങളാണ് കൃഷിക്ക് അനുയോജ്യമായ കാലങ്ങൾ. വേനൽക്കാലം മണ്ണിൽ തടമെടുത്ത് മത്തൻ നടാം. എന്നാൽ മഴക്കാലത്ത് കൂന കൂട്ടി മുകളിൽ വിത്തിടണം. വരികൾ തമ്മിൽ നാല് പോയിന്റ് അഞ്ച് മീറ്റർ അകലം വേണം. ചെടികൾ തമ്മിലുള്ള അകലം രണ്ട് മീറ്റർ. ഒരു കുഴിയിൽ നാല് അഞ്ച് വിത്തുകൾ പാകണം. നടുന്ന തടത്തിന് അറുപത് സെന്റിമീറ്റർ വ്യാസവും മുപ്പത് മുതൽ നാൽപ്പത് സെന്റിമീറ്റർ താഴ്ചയും വേണം. മഴക്കാലത്ത് കൃഷി ചെയ്യുന്ന കൂനയ്ക്ക് അറുപത് സെന്റിമീറ്റർ വ്യാസവും നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരവും വേണം. നടുന്ന സ്ഥലത്ത് സമൃദ്ധമായി ജൈവവളം ചേർക്കണം. തടമൊന്നിന് നാലഞ്ച് വിത്തുകൾ സ്യൂഡോമോണാസ് പൊടിയുമായി ചേർത്ത് ശുദ്ധി ചെയ്ത ശേഷം നടുക. തൈക്ക് മൂന്നാഴ്ച പ്രായമാകുമ്പോൾ രണ്ട് തൈകൾ മാത്രം നിർത്തി ശേഷിക്കുന്നവ പറിച്ചു മാറ്റുക.